അവിടുത്തെ അധ്യാപകനായ സാർ അധ്യാപകനെ പീഡിപ്പിച്ചു എന്നും പറഞ്ഞുകൊണ്ട് അവിടുത്തെ ഒരു ടീച്ചർ ഇങ്ങനെ പറഞ്ഞ് ഗ്രൂപ്പുകളിൽ മെസ്സേജ് ഇടുകയും പിന്നെ അവിടുത്തെ കുട്ടികളോടായാലും അവിടെ വരുന്നവരോടായാലും ഇങ്ങനെ എല്ലാവരുടെ അടുത്തും ഇങ്ങനെ പറഞ്ഞ് ഈ സാർ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണ്.
മക്കളുടെ ശ്രദ്ധയിൽ ഇതൊക്കെ എപ്പോഴാ, അല്ലെ അമ്മയുടെ അച്ഛൻ്റെ ഒക്കെ ശ്രദ്ധയിൽ ഇത് എപ്പോഴാണ് പെട്ടത്? ഈ ഗ്രൂപ്പിൽ മെസ്സേജ് വന്നപ്പോഴാണോ?
ഗ്രൂപ്പിൽ മെസ്സേജ് വരെ എപ്പോഴും. പിന്നെ അമ്മ സ്കൂളിൽ ഇടയ്ക്ക് പോവുമായിരുന്നു. അപ്പോഴാ അമ്മയുടെ ചെവിയിൽ ഇങ്ങനെ കേൾക്കുകയും പിന്നെ അവിടെ പറയുകയൊക്കെ ചെയ്തുമായിരുന്നു.
മറ്റാരെങ്കിലും സ്കൂളിൽ നിന്നൊക്കെ വിളിച്ചിരുന്നോ? കുഞ്ഞിനെ വിളിച്ചിരുന്നോ?
വിളിച്ചിട്ടുണ്ടായിരുന്നു. മാധ്യമത്തിൽ നിന്നാണെന്നും പറഞ്ഞു. പിന്നെ ചൈൽഡ് ഹെൽപ്പ് ലൈനിൽ നിന്നും പറഞ്ഞ് തോനെ പേരങ്ങനെ വിളിച്ചിട്ട് എൻ്റെ അമ്മയോടും അച്ഛനോടാണ് സംസാരിച്ചിട്ടുള്ളത്. എന്താ സാർ പീഡിപ്പിച്ചോ, അങ്ങനെ കൂടുതൽ അങ്ങനെ അങ്ങനെ കുത്തി കുത്തി ചോദിക്കുകയായിരുന്നു.
ഈ മക്കൾക്ക് ഈ അധ്യാപകനെ അന്ന് അഡ്മിഷൻ എടുക്കാൻ പോയ സമയത്ത് പരിചയമല്ലേ ഉണ്ടായിരുന്നുള്ളൂ? അതിനുശേഷം ഇവർ ഈ പറയുന്ന തരത്തിലേക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ലില്ല. അപ്പോഴ് അഡ്മിഷൻ എടുക്കാൻ പോയ ആ ടൈമിന് മാത്രമേ എനിക്ക് ആ സാറിനെ അറിയാവൂ. അതിനു മുമ്പേ പരിചയമൊന്നുമില്ല. പിന്നെ അതിന് ശേഷം ഇടയ്ക്കൊക്കെ സ്കൂളിൽ വെച്ച് കാണുമെന്നല്ലാതെ വേറൊരു പരിചയമില്ല ആ സാറുമായിട്ട്. പിന്നെ
മക്കൾക്ക് വലിയ വിഷമം ഉണ്ടാക്കി സംഭവം? വലിയ വിഷമം ഉണ്ടാക്കിയോ?
കൂടുതലായിട്ടെന്ന് വെച്ചാൽ എന്നെ ഉള്ളതായിരുന്നെങ്കിലും കുഴപ്പമില്ല, ഇതില്ലാത്ത കാര്യം പറഞ്ഞപ്പോൾ പഠിക്കാനായാലും ശരി അവിടെ ഇനി ചേരാനേ പറ്റത്തില്ല. ബാക്കിയുള്ളവരടുത്തായാലും ഇനി ബാക്കിയുള്ളവരിത് അറിഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു നാണക്കേട്. ഓക്കെ,
ഈ കൂട്ടുകാരെങ്കിലും ചോദിച്ചിരുന്നോ? അവരൊക്കെ അറിയുന്നുണ്ടോ നാട്ടിലൊക്കെ?
അതെനിക്കറിയത്തില്ല. ഞാൻ സ്കൂളിൽ അങ്ങനെ പോയിട്ടില്ല. ബാക്കിയുള്ളവരായാലും ഞാൻ ഇങ്ങനെ മുടിയൊക്കെ വെട്ടി നടക്കുന്നതുകൊണ്ട് തന്നെ എന്നെ പറ്റി ആർക്കും അങ്ങനെ ഒന്നും അറിയത്തില്ലല്ലോ. പിന്നെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്താവുമെന്ന് എനിക്കറിയത്തില്ല.
ഈ നാണക്കേട് കാരണമാണോ കുഞ്ഞ് സ്കൂളിൽ പോകാത്തത്?
ആ, നാണക്കേട് കൊണ്ട് തന്നെയാണ് പോവാത്തത്.
തിരുവനന്തപുരം കിളിമാനൂരിലെ ഒരു സ്കൂളിലാണ് സംഭവം. 24 ന്യൂസാണ് ഇത് പുറത്തുവിട്ടത്. ആ സ്കൂളിൻ്റെ പേര് പറയാനുണ്ട്, അതിനവർക്ക് ബിഗ് സല്യൂട്ട്. മാതാപിതാ ഗുരു ദൈവം എന്നുള്ള സ്ഥാനത്ത് ആ ഗുരുവിൻ്റെ സ്ഥാനത്ത് ഇപ്പം എല്ലാം കുരുവാണ്. ഈ സ്ത്രീനെയൊക്കെ ഒരു അധ്യാപിക എന്ന് പറയാൻ പറ്റുമോ? എല്ലാവർക്കും മാതൃകയാവേണ്ടതല്ലേ അധ്യാപക എന്ന കൂട്ടർ. മറ്റൊരു അധ്യാപകനോടുള്ള പക പോക്കിയതാണ് ഒരു വിദ്യാർത്ഥിനിയോട്. +1 പഠിക്കുന്ന ആ വിദ്യാർത്ഥിനി ആ അധ്യാപകനെ അഡ്മിഷൻ സമയത്ത് മാത്രമേ കണ്ടിട്ടുള്ളൂ. അല്ലാത്തപ്പോൾ ഇടയ്ക്ക് കാണാറുണ്ട്. അല്ലാണ്ട് ആ അധ്യാപകനായിട്ട് ആ കുട്ടിക്ക് ഒരു ബന്ധവുമില്ല. 4 മാസം ആ കുട്ടിക്ക് സുഖമില്ലാണ്ടിരുന്നപ്പോൾ സ്കൂളിലേക്ക് ചെന്നില്ല. ആ അവസരം ആ സ്ത്രീ മുതലെടുത്തു.
ആ കുട്ടി വരാത്ത ഗർഭിണിയാണെന്ന് വരെ അവരെ പറഞ്ഞുണ്ടാക്കി അവർ കള്ളപ്പരാതി കൊടുത്തേക്കണു ആ അധ്യാപകനെതിരെ. പാവം ആ വിദ്യാർത്ഥിനി മറ്റുള്ളവരുടെ മുമ്പിൽ തലപൊക്കി നടക്കാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് അത് മുടി മുറിച്ച് ആളെ തിരിച്ചറിയാണ്ടിരിക്കാൻ വേണ്ടി അങ്ങനെയാണ് അതിപ്പോൾ ജീവിച്ചു പോകുന്നത്. ഈ സ്ത്രീനെയൊക്കെ സസ്പെൻഡ് ചെയ്താൽ മതി. ഇവർക്ക് എന്താ അർഹത, എന്ത് യോഗ്യതയാണ് അധ്യാപിക എന്ന സ്ഥാനത്തിരിക്കാൻ? വിദ്യാഭ്യാസത്തിലെ നമ്പർ 1 പ്രബുദ്ധ കേരളം എന്ന് അവകാശപ്പെടുന്ന നമ്മുടെ ഈ നാട്ടിലാണ് ഇങ്ങനെ ഒരു സംഭവം. അത് വിദ്യാലയത്തിൽ നിന്ന്, ആ വിദ്യാലയത്തിലെ രജിസ്റ്റർ ബുക്ക് കാണാണ്ട് പോവുകയും ഒക്കെ ചെയ്യുന്ന പതിവാണ്. അങ്ങനെ ഈ അധ്യാപകർ തമ്മിൽ അടിയുണ്ടാക്കാറുണ്ടെന്ന്. അക്ഷരാഭ്യാസം മാത്രം പോരല്ലോ, വിദ്യാഭ്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ രീതിയിലും അഭ്യാസം വേണമല്ലോ. ആദ്യ സ്വഭാവ രൂപീകരണം, നല്ല സ്വഭാവമുള്ള അധ്യാപകരുണ്ടെങ്കിലേ കുട്ടികളും നന്നാവുള്ളൂ. ഇതാണോ അധ്യാപകർ കാണിച്ചു കൊടുക്കേണ്ട മാതൃക? മാതാപിതാക്കന്മാരുടെ തുല്യ സ്ഥാനം വഹിക്കുന്നവരാണ് ഗുരുക്കന്മാരെന്നാണ്. ഇപ്പം പിശാചുക്കളുടെ സ്ഥാനമാണ് അവർക്ക്. ദൈവത്തിൻ്റെ സ്ഥാനം എങ്ങനെ കൊടുക്കാൻ പറ്റും? എല്ലാ അധ്യാപകരും അങ്ങനെ ആവണമെന്നില്ല, എങ്കിലും നല്ല അധ്യാപകർക്കും കൂടെ ഇതുപോലത്തെ അധ്യാപകരെ അപമാനമാണല്ലോ. ഇവരുടെ അടുത്ത് പിള്ളേർക്ക് പേടിച്ചിട്ട് എങ്ങനെ പഠിക്കാൻ ചെല്ലും? ഇത്രയും വൃത്തികെട്ട സ്ത്രീനെ അധ്യാപിക എന്ന് വിളിക്കാൻ കഴിയുമോ? ആ കുട്ടിക്ക് നല്ലൊരു കൗൺസിലിംഗ് ഏർപ്പെടുത്തേണ്ടതാണ്. എല്ലാ വിദ്യാലയങ്ങളിലും കുട്ടികൾക്കും അധ്യാപകർക്കും ഒക്കെ കൗൺസിലിംഗ് ഒക്കെ നിർബന്ധമാക്കണം. സ്കൂളുമായി ബന്ധപ്പെട്ടൊക്കെ ഓരോ ദിവസവും എന്തെല്ലാം പുതിയ പുതിയ വാർത്തകളാണ് വന്നത് അല്ലേ? ഇതുപോലത്തെ അധ്യാപകരൊക്കെ എന്ന് പറഞ്ഞാൽ എന്ത് അത്ഭുതമാണ്, ഇങ്ങനെയൊക്കെ നടക്കുമോ? സ്കൂളുകളിലൊക്കെ എന്ത് വിശ്വസിച്ചാണ് മക്കളെ ഇപ്പം അയക്കണത്? വേര് തന്നെ വിളവ് തിന്നണ അവസ്ഥ. അധ്യാപകരിങ്ങനെയാണെങ്കിൽ പിള്ളേർ എങ്ങനെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ മുമ്പോട്ട് പോകും? പിള്ളേരെങ്ങനെ ഇതുങ്ങളൊക്കെ പേടിച്ച് വിശ്വസിച്ച് സ്കൂളിലേക്ക് പോണത്? ഇപ്പം പിള്ളേരെക്കാളും കൂടുതൽ പേടിക്കേണ്ട അധ്യാപകരെയാണല്ലോ. ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ പേര് പറയാത്തത് അവിടെ പഠിക്കുന്ന മറ്റുള്ള കുട്ടികൾക്ക് അതൊരു ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് ഓർത്താണ്. മക്കളെല്ലാവരും നമുക്ക് ഒരുപോലെയാണല്ലോ. ആ കുട്ടി ഇനി എങ്ങനെ ആ സ്കൂളിൽ പഠിക്കും? ആ കൊച്ച് ചൈൽഡ് ലൈൻകാർ ഓരോരുത്തർ വിളിച്ചു ചോദിക്കുമ്പോഴാണ് അറിയണത് ഇങ്ങനെയൊരു സംഭവം. കുത്തി കുത്തി ചോദിക്കുക എന്നൊക്കെ പറയുമ്പോൾ നടക്കാത്ത സംഭവമാണ്. അപ്പോൾ ആ കൊച്ചിൻ്റെ മാനസികാവസ്ഥ എങ്ങനെയായിരിക്കും? ആ മാതാപിതാക്കളുടെ മാനസികാവസ്ഥ എങ്ങനെയായിരിക്കും? ഇതുപോലെ മനോരോഗിയായ ഒരു അധ്യാപിക എന്ന് അവകാശപ്പെടുന്ന ഈ സ്ത്രീയുടെ കൂടെ മറ്റ് പുരുഷന്മാരെങ്ങനെ ജോലി ചെയ്യും? മാനവമര്യാദയ്ക്ക് ജോലി ചെയ്യണ പുരുഷ അധ്യാപകർക്ക് അവിടെ ജോലി ചെയ്യേണ്ടതല്ലേ? അതുകൊണ്ട് ഈ സ്ത്രീയെ പിരിച്ചുവിടേണ്ടത് തന്നെയാണ് അത്യാവശ്യം.